അതേ സമയത്ത് സ്വന്തം ഒരു കുട്ടി ജനിച്ചാൽ അല്ലെങ്കിൽ മറ്റൊരു പെണ്ണിനൊരു കുട്ടി പ്രസവിച്ചാൽ ആ കുട്ടിയുടെ ചവിട്ടിൽ വലത്തെ ചവിട്ടിൽ ബാങ്ക് കൊടുക്കണം, അത് ദിക്റാണ്. ഇടത്തെ ചവിട്ടിലും ബാങ്ക് കൊടുക്കണം, അത് ദിക്റാണ്. ബാങ്ക് കേൾക്കുന്ന സമയത്ത് ശൈത്താൻ ഓടി ഓടി പോകുമെന്നല്ലേ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. അതേ ഇനിയും പറയട്ടെ, ഗർഭിണികൾക്ക് പ്രത്യേകം ദിക്റുണ്ട്. ഞാൻ പലർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. മഹാനായ സുൽത്താനുൽ ഉലമ എനിക്ക് ഇജാസത്ത് തന്നതനുസരിച്ച് ഗർഭിണികൾ ദിവസേന യാ മുസവ്വിർ, അള്ളാഹുവിന്റെ പേരാണ് 111 പ്രാവശ്യം ചൊല്ലട്ടെ, അത് വലിയ പുണ്യമാണ്. അള്ളാന്റെ പേരാണ്. ഗർഭത്തിലുള്ള ചില കുട്ടികളെ സംബന്ധിച്ച് അതാ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് സ്കാൻ ചെയ്യുന്നവർക്ക് അതിന് അതാ ആ വകയിൽ പൈസ കിട്ടാനുണ്ട്. സ്കാൻ ചെയ്ത പറഞ്ഞ ഡോക്ടർക്ക് ചിലപ്പോൾ അതിന്റെ കമ്മീഷനും കിട്ടാറുണ്ട്. പക്ഷെ ആ സ്കാൻ ചെയ്യുന്നത് കൊണ്ട് ശരീരത്തിന്റെ ആരോഗ്യത്തിനും കുട്ടിയുടെ ആരോഗ്യത്തിനും കേടുവന്നാൽ അതിനവർക്കൊന്നും വരാനില്ല. ആവശ്യത്തിനല്ലാതെ പ്രസവിക്കപ്പെടാ ഗർഭമാണെന്ന് തോന്നുമ്പോ തന്നെ സുബ്ഹാനല്ലാഹ്, ഭക്ഷണം കഴിക്കും പോലെ ഇടക്കിടക്ക് സ്കാൻ ചെയ്യുന്ന ഏർപ്പാട്, അത് പലപ്പോഴും ഈ റേഡിയേഷൻ കയറ്റുന്നത് അപകടമാണ്. ഇരിക്കട്ടെ, ചിലപ്പോൾ അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് കുട്ടിക്ക് അങ്ങനെ അപകടമുണ്ട്, തലക്ക് അപകടമുണ്ട്, കാലിന് അപകടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ചില ഡോക്ടർമാരുണ്ട്. അങ്ങനെ പേടിപ്പിച്ച ചിലർ അതാ ഞങ്ങൾ അള്ളാന്റെ മേൽ തവക്കുലാക്കി റബ്ബ് തരുന്നത് കൈകാട്ടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് അതിന് കാത്തിരുന്ന ചില പെൺകുട്ടികളുണ്ട്. അങ്ങനെയുള്ള ചിലര് വന്ന് ചിലപ്പോൾ സങ്കടം പറയുമ്പോ നമ്മളും ദിക്ർ പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ ഒരു കേടുമില്ലാതെ നല്ല സുന്ദരന്മാരായ മക്കളെ പ്രസവിച്ചിട്ട് ആ കുട്ടിയെയും എടുത്ത് എനിക്ക് കൊണ്ടുവന്ന് കാണിച്ചു തന്നത് എനിക്ക് പലപ്പോഴും ഓർമ്മയുണ്ട്. സുഹൃത്തുക്കളെ, യാ മുസവ്വിർ അള്ളാന്റെ പേരാണ്. ഗർഭിണികൾ ചൊല്ലിക്കോളൂ ഒരു 111 പ്രാവശ്യം ദിവസേന. ഇതുപോലെ ഫത്ഹുൽ മുഈനിലെ ഗർഭിണികൾക്ക് നല്ല ഒരു ദിക്റുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇതിന്റെ പേര് ദുആഉൽ കർബ് എന്നാണ്. ഏത് പ്രയാസവും നീങ്ങാൻ നബി തങ്ങൾ നടത്തിയ ദുആയാണ്. അത് ജയിലിൽ കിടക്കുമ്പോഴും എവിടെ കുടുങ്ങിക്കിടക്കുമ്പോഴും ഏത് പ്രശ്നം മനസ്സിനലട്ടുമ്പോഴും ചൊല്ലാനുള്ളതാണ്.
അത് ഗർഭിണികൾക്ക് വളരെ നല്ലതാണ് സുഹൃത്തുക്കളെ. അതുപോലെ ഖുർആൻ ഓതിക്കോ, യാസീൻ ഓതിക്കോ, നല്ലതാണ്. അങ്ങനെയുള്ള നല്ലതേ ഗർഭിണികൾ ചെയ്യാവൂ, ഗർഭിണികളെ പേരിലും ചെയ്യാവൂ. ഇപ്പോൾ ചില വേണ്ടാത്ത പ്രവർത്തനങ്ങളുണ്ട് ചില നാടുകളിൽ. അതാ ഭാര്യ ഗർഭിണിയാണെന്ന് കേൾക്കുമ്പോൾ ഒരു വലിയ കേക്ക് കൊണ്ടുവരുന്നു. ആ കേക്ക് മുറിക്കാൻ കുറെ ആളും ഒരുമിച്ച് കൂടുന്നു. എന്നിട്ടത് മുറിച്ചിട്ട് അതാണ് പെണ്ണിന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നു. പലപ്പോഴും ഈ മനുഷ്യന് തൊടാൻ പറ്റാത്ത പെണ്ണ്, മുഖത്ത് നോക്കാൻ പറ്റാത്ത പെണ്ണ്, ഇങ്ങനെയുള്ളവരുടെ വായിലേക്ക് കേക്ക് വെച്ചു കൊടുക്കുന്ന പച്ച ഹറാമ് വരെ വരുന്ന ചില ആചാരങ്ങൾ കടത്തിക്കൊണ്ട് വരുന്നുണ്ടല്ലോ. അതൊക്കെ അതാ വലിച്ചെറിയണേ മുസ്ലിമീങ്ങളെ. ഗർഭിണികൾക്ക് വേണ്ടത് ദിക്റാണ്. നിങ്ങൾക്കറിയില്ലേ, അതാ മുട്ടയിടാൻ പോകുന്ന കോഴികള് അതങ്ങനെ ദിക്റ് ചൊല്ലുന്നത് കേൾക്കാറില്ലേ? കാരണം അതിന് ഖിയാമത്ത് നാൾ വരെയുള്ള സന്താനമുണ്ടാകേണ്ടത് ഈ മുട്ടകളിലൂടെയാണ്, മുടകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ആ കോഴിക്കറിയാം ഇപ്പോൾ വേണ്ടത് ദിക്റാണ്, തോന്നിവാസങ്ങളല്ല.